സഞ്ചാരത്തിന്റെ രണ്ടാം ഭാഗമായ ഈ യാത്രയിൽ ഞാനിപ്പോഴുള്ളത് സൗദി അറേബ്യയിലുള്ള ബത്ത എന്ന പ്രദേശത്താണ്. ബത്തയിൽ നിന്ന് മുസ്ലിങ്ങളുടെ പുണ്യഭൂമിയായ മക്കയിലേക്കാണ് സഞ്ചാരം നടത്തുന്നത്. അൽ ഖുദ്സ് എന്ന ഒരു ട്രാവൽസ് ഏജൻസിയാണ് നാം തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ബസ്സിലേക്ക് ഓരോരോ യാത്രക്കാർ വന്നു. ഈ ബസ്സിന്റെ യാത്രയിലെ അമീറാണ് ഇത്. അൽ ഖുദ്സിന്റെ 10-ഓളം ബസ്സുകൾ മക്കയിലേക്ക് പുറപ്പെടുന്നുണ്ട്. അതിൽ 9-ാം നമ്പർ ബസ്സിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്.
وعفاء السفر وكآبة المنظر وسوء المنقلب.
തുടങ്ങും മദീന, മഷ്ഹൂർ ബലദ് അമീന, മിസ്കിന്റെ മമ്പസ്ഥാന, മിസ്ബാഹ് നൂറ് നബീന. മീമോട് തുടങ്ങും മദീന, മഷ്ഹൂർ ബലദ് അമീന, മിസ്കിന്റെ മമ്പസ്ഥാന, മിസ്ബാഹ് നൂറ് നബീന. പാറും പറവകളിതിലെ വരൂ, പറക്കാൻ ജനാഹ് തരൂ. പാറും പറവകളിതിലെ വരൂ, പറക്കാൻ ജനാഹ് തരൂ. ബേജാർ പറയാനാ, ബാഖിയിലടങ്ങാനാ. ബേജാർ പറയാനാ, ബാഖിയിലടങ്ങാനാ. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലാ റസൂൽ അശ്ശഫീഇൽ അബ്താഹി വൽ ഹബീബിൽ അറബി. मैं कब्र अंधेरी में घबराऊंगा जब तन्हा, इमदाद मेरी करने आ जान रसूल अल्लाह। इमदाद मेरी करने आ जान रसूल अल्लाह। الشفاعة هب لنا في القيامة مشفقا ولنا إن ضاع يا سيدي خير النبي.
റോഡിൻ്റെ ഇരുവശങ്ങളിലുമായി കാൽനടക്കാർക്ക് സവാരി ചെയ്യാനായി സൈക്കിളുകൾ സ്ഥാപിച്ചതായി പല സിറ്റികളിലും പല പ്രദേശങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. കാലത്ത് 5 മണിക്ക് തുടങ്ങിയ യാത്ര നാസ്ത കഴിക്കാൻ വേണ്ടി പെട്രോൾ സ്റ്റേഷനിൽ നിർത്തിയിരിക്കുകയാണ്. ഓരോ ബസ്സിൻ്റെയും അകവശം കണ്ടാൽ ഫ്ലൈറ്റിൻ്റെ അകവശം കാണുന്നത് പോലെ ആണ് പോകും അതിൻ്റെ ക്രമീകരണങ്ങൾ കണ്ടാൽ. യാത്രയുടെ ഇടവേളകളിൽ ഇടയ്ക്കിടയ്ക്ക് ചില നിർദ്ദേശങ്ങൾ അമീർ നൽകുന്നുണ്ട്. യാത്ര തുടർന്ന് ഏകദേശം റിയാദിൽ നിന്ന് 1000 ചില്ലാനം കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ മീഖാത്തിലേക്ക് എത്തിപ്പെടും. കുളിച്ച് വസ്ത്രം മാറി ഇഹ്റാം ചെയ്യുന്ന സ്ഥലമാണ് മീഖാത്ത്. നൂറുകണക്കിന് ബാത്റൂമുകൾ അവിടെ കാണാൻ സാധിക്കും. എല്ലാവരും കുളിച്ച് വസ്ത്രം മാറി വീണ്ടും യാത്ര തുടരുകയാണ്. തക്ബീറുകളും തഹ്ലീലുകളും ചൊല്ലിക്കൊണ്ട് മക്കയിലേക്ക് പ്രവേശിക്കും. പുരുഷന്മാർ വെള്ള വസ്ത്രമാണ് ധരിക്കുക. ഒന്ന് ഉടുക്കാനും ഒന്ന് ചുമല് മറക്കാനും വേണ്ടി ഉപയോഗിക്കുന്നു. സ്ത്രീകൾ പർദ്ദയാണ് വേഷം. കുളിയും വസ്ത്രമാറലും എല്ലാം കഴിഞ്ഞു വന്ന് ഓരോരുത്തരും ബസ്സിലേക്ക് കയറിയിരിക്കും. പ്രാർത്ഥനാനിബിഡമായ ഒരു യാത്ര തന്നെയാണ് പിന്നീട് അങ്ങോട്ട് നടക്കുന്നത്. ഓരോരുത്തരായി ബസ്സിലേക്ക് കയറി തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. കുട്ടികളും മുതിർന്ന. മക്കയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഇതുപോലെ കവാടങ്ങൾ കാണാം പല ഭാഗത്തായി. ഇത് മക്കയുടെ അതിർത്തി നിശ്ചയിക്കുന്ന സ്ഥലമാണ്. മക്കൾക്ക് അകത്തുള്ളവർ ഇതിന് പുറത്തു പോയി ഇഹ്റാം ചെയ്യണം. മക്കയിലെത്തി ഹോട്ടലിൽ ലഗേജൊക്കെ ഇറക്കി വെച്ച് ഹറമിലേക്ക് പുറപ്പെടുകയാണ്. ഏകദേശം 2-3 കിലോമീറ്റർ നടന്നാണ് ഹറമിലേക്ക് എത്തുക. പല രാജ്യക്കാരും പല ദേശക്കാരുമുണ്ട് ആ കൂട്ടത്തിൽ. ആദ്യമായി പോകുന്നവരും പല പ്രാവശ്യം പോയവരുമുണ്ട് ആ കൂട്ടത്തിൽ. വെള്ളിയാഴ്ച വ്യാഴാഴ്ച ദിവസമായതുകൊണ്ട് നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. കാബ ഏകദേശം മുന്നിൽ തെളിഞ്ഞ് കാബയുടെ ചുറ്റും തവാഫ് ചെയ്യുന്നത് നമുക്ക് കാണാം. വ്യാഴാഴ്ച രാത്രി ഉംറയൊക്കെ ചെയ്ത് വെള്ളിയാഴ്ച ജുമക്ക് വേണ്ടി വന്നതാണ്. അതിനിടയിലാണ് ബാങ്ക്.
أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله.
أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة. حي على الصلاة. حي على الفلاح. حي على الفلاح. الله أكبر، الله أكبر. لا إله إلا الله.
ببر الوالدين وصلة الأرحام، وجعله سببا لغفران الذنوب والآثام. وأشهد أن لا إله إلا الله وحده لا شريك له، القدوس السلام، وأشهد أن محمدا عبده ورسوله المبعوث رحمة للأنام، صلى الله وسلم وبارك.
ജുമാ ഖുത്ബയും നിസ്കാരവും കഴിഞ്ഞ് ഹാജിമാർ കാബ തവാഫിലേക്ക് പ്രവേശിച്ചു. വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഹിജ്ർ ഇസ്മായിൽ എന്ന സ്ഥലമാണ് ഈ കാണുന്നത്. കാബയുടെ വാതിലാണ് ഈ കാണുന്നത്. ഇടതുവശത്തായി ഹജറുൽ അസ്വദുണ്ട്, വലതുവശത്ത് സ്വർണ്ണപ്പാത്തിയും ഹിജർ ഇസ്മായിലും ഉണ്ട്. സ്വർണ്ണലിപികളാൽ എഴുതപ്പെട്ടത് കാബയുടെ കില്ലയാണ്. വർഷത്തിലൊരിക്കൽ മാറ്റി സ്ഥാപിക്കും. ഹജറുൽ അസ്വദ് ഇരിക്കുന്ന മൂലയിൽ നല്ല തിരക്ക് അനുഭവപ്പെടാറുണ്ട്. ശനിയാഴ്ച ദിവസം ശക്തമായ മഴയാണ് അനുഭവപ്പെട്ടത്. ഇതിനുവേണ്ടി മഴയ്ക്ക് വേണ്ടി കഴിഞ്ഞ 2 ദിവസം മുമ്പ് നിസ്കാരവും നടന്നു. സഫാ മർവക്കിടയിലെ നടത്തം ഉംറയുടെ ഒരു ഭാഗത്തിൽപ്പെട്ടതാണ്. പച്ച ലൈറ്റ് കാണുന്നിടത്ത് ഹാജറാബി ഓടിയ സ്ഥലത്ത് പുരുഷന്മാർ ഓടും, സ്ത്രീകൾ നടന്നു പോകും. ഒരു ഭാഗത്ത് സഫയും മറ്റൊരു ഭാഗത്ത് മർവയുമാണ്. ഈ കാണുന്നതാണ് സഫ കുന്ന്.
മക്കയിൽ നിന്ന് ഉംറ കഴിഞ്ഞ് മദീനയിലേക്കുള്ള യാത്രയിലാണ്. മഴ പെയ്തത് കാരണമായി റോഡുകളിൽ മൊത്തം വെള്ളക്കെട്ട് നിറഞ്ഞിട്ടുണ്ട്. റോഡിൽ മഴ പെയ്താൽ മൊത്തം വെള്ളം നിറഞ്ഞു നിൽക്കും.
മദീന, ഈ മദീനയോടുള്ള സ്നേഹം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹമാണ്. അള്ളാഹുവിന്റെ ഹബീബ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 1400 വർഷങ്ങൾക്ക് മുമ്പ് ഈ പരിശുദ്ധമായ പുണ്യഭൂമികയിൽ വന്ന് ഇസ്ലാമിക സംസ്കാരത്തിനും ഇസ്ലാമിക നാഗരികതയ്ക്കും തുടക്കം കുറിച്ചതുകൊണ്ടും അവിടുത്തെ ഉത്തമരായ സ്വഹാബത്ത് ജീവാർപ്പണം നടത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സംരക്ഷണം നൽകി. അതുകൊണ്ടൊരു വിശ്വാസിയുടെ മനസ്സിന്റെ ഉള്ളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എത്രമേൽ സ്നേഹമുണ്ടോ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ഈമാനിന്റെ ക്വാളിറ്റി. ആ ഈമാനിന്റെ ക്വാളിറ്റി അത് നിലനിർത്താൻ, അത് വർദ്ധിപ്പിക്കാനാണ് ഓരോ മുസ്ലിമീങ്ങളും ശ്രമിക്കേണ്ടത്. അടിസ്ഥാനപരമായി നമ്മുടെയൊക്കെ ഹൃദയാന്തരങ്ങളിൽ ചെറിയൊരു ഈമാനിന്റെ സ്പാർക്കുണ്ട്. അത് ഊതി ഊതി കാച്ചി ജ്വലിപ്പിച്ചു നിർത്തുക എന്ന പ്രവർത്തനം അത് ചെയ്യേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. അതെങ്ങനെയാണ്? നിസ്കാരങ്ങളിലൂടെ, സ്വലാത്തുകളിലൂടെ, ദിക്റുകളിലൂടെ, സൽക്രമങ്ങളിലൂടെ, ദാനധർമ്മങ്ങളിലൂടെ, സൽപ്രവർത്തനങ്ങളിലൂടെ, സ്വലാത്തിലൂടെ. ഇങ്ങനെയാണ് നമ്മുടെ ഈമാനിനെ ജ്വലിപ്പിച്ചു നിർത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നമ്മളെ പടച്ചു പരിപാലിക്കുന്ന തമ്പുരാനായ റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് സർവസ്വവും സമർപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ സമയങ്ങളിൽ മുഴുവനും നമ്മളെടുക്കുന്ന ഇബാദത്തുകൾ മുഴുവനും അത് അള്ളാഹുവിന്റെ തൃപ്തി ഉണ്ടാകണം എന്ന ഒരു താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
രായ നബി ഗൗസുൽ അഅ്ളമി സല്ലല്ലാഹ് ഹസ്ബി റബ്ബി.
ما في قلبي غير الله نور محمد صلى الله لا إله إلا الله.
ഫാരിസ് സൽമാ കാമിച്ച് ഫളില് ഗുണങ്ങൾ ഒരുമിച്ച് ഫാരിസരഗ്നി പൊലിപ്പിച്ച് ഫാത്തിഹ് അഅ്ളം സല്ലല്ലാഹ്.